ഡിസംബർ മാസം നമുക്ക് ലഭിക്കേണ്ട സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്തു. ഇരുപത്തിമൂന്നാം തീയതി ഡിസംബറിൽ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. പറഞ്ഞ ദിവസം തന്നെ തുക അക്കൗണ്ടിലേക്ക് ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അല്പസമയം മുൻപാണ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റായ സ്ഥിരീകരണ മെസ്സേജുകൾ എത്തിത്തുടങ്ങിയിട്ടുള്ളത്. സ്വല്പം മുൻപ് തന്നെയാണ് വിതരണം, അതായത് ആരംഭിക്കുകയും അതിനുശേഷം നമ്മളുടെ അക്കൗണ്ടിലേക്ക് തുക ഇപ്പോൾ ലഭ്യമാവുകയും ചെയ്തിട്ടുള്ളത്. ഇനിയും പലർക്കും ആനുകൂല്യം ലഭിക്കാനുണ്ടാകും, അതും ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്നവർക്ക്. അത് വളരെ വൈകാതെ തന്നെ, അത് മണിക്കൂറുകളുടെ വ്യത്യാസത്തിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ എത്തിച്ചേരുക. എങ്കിലും ക്ഷമയോടെ കാത്തിരിക്കുക. വിതരണം ഇന്ന് തന്നെ സർക്കാർ ആരംഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് തന്നെ ആനുകൂല്യം അക്കൗണ്ടിൽ കയറുന്നതുമാണ്. ഇനി ഈ ഒരു ആനുകൂല്യം ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള വ്യക്തികൾക്ക് ലഭിക്കുന്നത് കൈകളിൽ തുക സ്വീകരിക്കുന്നവരാണ് ബാക്കിയുള്ളവർ. അവർക്ക് കൈകളിലേക്ക് സഹകരണ സംഘങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഏജന്റുമാർ വീടുകളിലേക്ക് തുക കൈമാറുന്ന രീതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. കൈകളിലേക്ക് തുക എത്തുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വ്യത്യാസങ്ങളുണ്ടാകും. അത് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തിച്ചേർന്ന ശേഷം അവിടുന്ന് ഏജന്റുമാർ കൃത്യമായിട്ട് ഓരോ വീടുകളിലേക്കും കൈമാറണം. ഒരുപക്ഷെ അതിന് ചിലപ്പോൾ ഒന്നിലധികം തീയതികളൊക്കെ ദിവസങ്ങളൊക്കെ ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്നൊക്കെ ഒരുപാട് ആളുകൾ അവരുടെ വിഷമം പറയാറുണ്ട്. അതുകൊണ്ട് അവർ ഈ കാര്യങ്ങൾ ഒന്ന് ക്ഷമയോടെ ശ്രദ്ധിച്ചിരിക്കുക. ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്നവർക്ക് മറ്റ് തടസ്സങ്ങളില്ല. അതുകൊണ്ടാണ് അവർക്ക് വിതരണം ചെയ്യുമെന്ന് പറയുന്ന ദിവസം തന്നെ സർക്കാർ വിതരണം ആരംഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായിട്ട് ലഭിക്കുന്നത്. ഇന്ന് അതേ രീതിയിൽ തന്നെ ഡി ബി ടി സംവിധാനത്തിലൂടെ വിതരണം ആരംഭിച്ചു. ആയിരത്തി അറുന്നൂറ് രൂപയാണ് വിതരണം നടത്തിയിട്ടുള്ളത്. ഈ Pension തുക ആനുകൂല്യം വാങ്ങുന്നവരിൽ നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ Pension വിഹിതം കൂടി ചേർത്ത് ലഭിക്കുന്നവരുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിൽ, അതായത് വാർദ്ധക്യകാല പെൻഷനുണ്ട്, വിധവാ Pension, ഭിന്നശേഷി ആനുകൂല്യം, ഈ മൂന്ന് സ്കീമിൽ ഉൾപ്പെടുന്ന ചില ഗുണഭോക്താക്കൾക്കാണ്. അതും ഏഴ് ലക്ഷത്തിനടുത്ത് വരും അവരുടെ എണ്ണം. അങ്ങനെയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ Pension വിഹിതം കുറഞ്ഞാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ആദ്യം സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമായിരിക്കും ലഭിക്കുക, ബാക്കി തുക കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമാണ്. അത് സെപ്പറേറ്റാണ് എത്തിച്ചേരുന്നത്. അങ്ങനെയാണ് അവർക്ക് മൊത്തത്തിൽ ആയിരത്തി അറുന്നൂറ് ലഭിക്കുക. അങ്ങനെയുള്ളവർക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയൊക്കെ കുറവ് വരും. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അവർക്ക് സാധാരണഗതിയിലൊക്കെ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ എത്തിച്ചേരും, അല്ലെങ്കിൽ ഒന്ന് രണ്ട് ആഴ്ച വരെയൊക്കെ ചിലപ്പോൾ താമസം എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ കാര്യങ്ങൾ ക്ഷമയോടെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. മുൻ പ്രാവശ്യങ്ങളിലും ഒരുപാട് ആളുകൾ ആനുകൂല്യം കുറഞ്ഞു വന്നതിനെപ്പറ്റി പരാതികൾ ഉന്നയിച്ചിരുന്നു. കമൻറ്റ് ബോക്സിൽ അത്തരത്തിൽ നിരവധി അവരുടെ പരാതികളും സംശയങ്ങളുമൊക്കെ അവർ ചോദിച്ചിരുന്നു. അപ്പോൾ അവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന് രണ്ട് ആഴ്ച വരെയൊക്കെ പരമാവധി ഇത് തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവാനായിട്ട് താമസം അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഈ കാര്യം കൂടി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഡിസംബറിൽ രണ്ട് ഗഡു Pension വിതരണം ചെയ്യേണ്ട സ്ഥാനത്താണ് ഒരു ഗഡു മാത്രമായിട്ട് ഇപ്പോൾ വിതരണം നടത്തിയിട്ടുള്ളത്. എങ്കിലും ബാക്കി നമുക്ക് കുടിശ്ശികയുള്ളത് നാല് മാസത്തെ തുകയോളമാണ്. അത് ആറായിരത്തി നാനൂറ് രൂപയോളം വരും. ഈ ധനസഹായം ഉൾപ്പെടെ നമുക്ക് നൽകി തീർക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഈ തുക മുഴുവനും കുടിശ്ശിക മുഴുവൻ തന്നു തീർക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമുക്ക് ലഭിക്കേണ്ട അർഹമായിട്ടുള്ള ആനുകൂല്യം, ക്ഷേമ Pension വാങ്ങുന്നവർക്ക് അതിലൊരു വർധനവ്, ഈ കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ പരിഗണിക്കുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാന ബജറ്റിന് ഇനി വെറും ഒരു മാസം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു സമയത്ത് തന്നെ നിർണായകമായിട്ടുള്ള അറിയിപ്പുകൾ വരും. അതുമാത്രമല്ല, കുടിശ്ശികയിൽ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഒരു ഗഡു കൂടി നൽകി തീർക്കും. അതിനുശേഷം ബാക്കി ഗഡു കൂടി നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളിലും സർക്കാർ ഒരു ഉറപ്പ് നമുക്ക് നൽകിയിട്ടുണ്ട്.
എങ്കിലും ആ, ഈ കാര്യങ്ങളിലെല്ലാം കൂടുതൽ വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. Pension വന്ന ഈ ഒരു അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.